ശുംസിഹായിൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യകുലത്തിൻ്റെ രക്ഷ സാധ്യമാക്കുന്ന മംഗളകരമായ വൃത്താന്തങ്ങൾ ധ്യാനപൂർവം പരിചിന്തനം ചെയ്യുന്ന കാലഘട്ടമാണല്ലോ ആഗമനകാലം. ലോകത്തിൻ്റെ രക്ഷ സാധ്യമാക്കുന്നതിന് വേണ്ടി മനുഷ്യൻ്റെ കുലത്തോളം പഴക്കമുള്ള രക്ഷാകരമായ വാഗ്ദാനം പൂർത്തിയാക്കാനായിട്ട് ദൈവം തിരുവുള്ളമായി എന്നതിൻ്റെ അറിയിപ്പും അതിനെക്കുറിച്ചുള്ള അനുധ്യാനവും അതിനുള്ള ഒരുക്കവുമാണ് ഈ കാലഘട്ടത്തിൻ്റെ സുനിശ്ചിതമായ ചിന്ത. പ്രകാരമുള്ള ചിന്തയിൽ നമ്മൾ വളരുമ്പോൾ ഇന്ന് നമുക്ക് ചിന്താവിഷയമായി നൽകപ്പെടുക ഈ രക്ഷ സാധ്യമാക്കുന്നതിന് ദൈവം തെരഞ്ഞെടുത്ത പാത്രമായ പരിശുദ്ധ അമ്മയെയാണ്. ആഗോളസഭയിൽ ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ രക്ഷാകരമായ ചരിത്രം അമ്മയിലൂടെ തിരുവുള്ളമാകുവാൻ സ്വർഗം നൽകിയ അറിയിപ്പ് അതിനോട് ചേർത്ത് വെച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. പരിശുദ്ധ അമ്മ എന്ന ദൈവമാതാവ് അവളുടെ മകനായ ഈശോ മിശിഹ നമുക്ക് അമ്മയായി നൽകിയ നൽകിയത് വഴി നമ്മുടെയും അമ്മയായി തീർന്ന പരിശുദ്ധ അമ്മ നമുക്കെപ്പോഴും ഒരഭിമാനവും സന്തോഷവും കൃപാവരദായികയുമായി നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നവളുമാണ്. അമ്മയുടെ തിരുനാളിൻ്റെ ഓർമ്മയുടെ പുളകിതമായ സ്മരണ അയവിറക്കിക്കൊണ്ട് തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കേവർക്കും നേരട്ടെ. പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലാം ആണ്ടിൽ പിയൂസ് ഒൻപതാമൻ പാപ്പ ഇനെഫാബിലിസ് ദേബു ദേവൂസ് എന്ന് പറയുന്ന തിരുവെഴുത്ത് വഴി വിശ്വാസസത്യമായി പ്രഖ്യാപിച്ച ഒന്നാണ് ഈ അമലോത്ഭവം എന്ന് പറയുന്ന സത്യം. അതിൻ്റെ അർത്ഥം പത്തൊൻപതാം നൂറ്റാണ്ടിൽ പിയൂസ് പാപ്പ ഇത് പ്രഖ്യാപിക്കുന്നിടം വരെ മാതാവ് അമലോത്ഭവ അല്ലായിരുന്നു എന്ന ചിന്തയില്ല. ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ, അതെപ്പോഴാണെന്നോ അപ്പോൾ മുതൽ പരിശുദ്ധ അമ്മ കളങ്കരഹിതയായി രൂപീകരിക്കപ്പെട്ടവളാണ് എന്ന ചിന്തയാണ് അമലോത്ഭവം എന്ന് പറയുന്ന ചിന്തയുടെ ആധാരം. അമ്മയുടെ ഉദരത്തിൽ ഏത് നിമിഷമാണ് ഉരുവായതെന്ന് ഉരുവാക്കപ്പെട്ടവർക്കോ ഉരുവാക്കിയവർക്കോ ദൈവത്തിനല്ലാതെ ആർക്കും അറിയാൻ പറ്റാത്ത ആ നിമിഷത്തിൽ തന്നെ പരിശുദ്ധ അമ്മ കളങ്കരഹിതയായിട്ടാണ് രൂപീകരിക്കപ്പെട്ടതെന്ന ചിന്തയാണ് വിശ്വാസ സത്യമായി പിന്നീട് പ്രഖ്യാപിച്ചതെന്ന് മാത്രമേയുള്ളൂ. ചരിത്രാതീത കാലം മുതൽ തന്നെ മാതാവിൻ്റെ അമലോത്ഭവം ഒരു ധ്യാന വിഷയമാണ്, ആഘോഷത്തിന് വിഷയമാണ്, രക്ഷാകര ചരിത്രത്തിൻ്റെ വലിയ ചിന്തയുടെ അടിത്തറയാണ്. വിശുദ്ധാത്മാക്കളെല്ലാവരും അമ്മയെക്കുറിച്ച് ഇത്തരത്തിലുള്ള അപദാനങ്ങൾ വർണ്ണിക്കുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുള്ളുകളുടെ ഇടയിൽ വിരിഞ്ഞ ലില്ലിപ്പൂവെന്നും ദൈവത്തിൻ്റെ പുത്രനായ ഈശോമിശിഹ കളങ്കമില്ലാത്തവനായി അവതരിക്കുന്നതിന് തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമായ പരിശുദ്ധ അമ്മയും കളങ്കമേശാത്തവളാണെന്നുള്ള ചിന്തയുമൊക്കെ വിശുദ്ധാത്മാക്കൾ പങ്കുവയ്ക്കുന്നത് ചരിത്രാതീത കാലം മുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എഫേസൂസ് കൗൺസിലിൽ നമുക്കിതിനെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ കാണാൻ സാധിക്കും. സിക്സ്റ്റസ് പാപ്പ പിന്നീട് അമലമനോഹരിയായവളെ എന്ന പ്രകീർത്തനം ജപമാലയുടെ ലുത്തീനിയിൽ കൂട്ടിച്ചേർത്തതും ചരിത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഇത് വിശ്വാസസത്യമായി പ്രഖ്യാപിച്ചപ്പോൾ നമ്മിൽ ഒരുപക്ഷെ പലർക്കും തോന്നാവുന്ന വിധത്തിൽ ഇതെങ്ങനെ സാധ്യമാകും, അവളോട് കാണിച്ച ഒരു പ്രത്യേകത അസൂയാവഹമായ വിധത്തിൽ നമ്മളും ധ്യാനിക്കുമ്പോൾ അതൊക്കെ ശരിയാണോ, ഇതൊക്കെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ എന്ന ഒരു ചിന്ത അന്നുമുണ്ടായിരുന്നു. ഇതിന് സ്വർഗം നൽകിയ സ്ഥിരീകരണമാണ് പിന്നീട് ബെർണർദീത്തായ്ക്ക് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ ഉദീരണം ചെയ്ത വാക്ക് ഇത്രമാത്രം: ഞാൻ അമലോത്ഭവയാ. വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് സ്വർഗത്തിൻ്റെ സ്ഥിരീകരണമുണ്ടാകുന്നത് ലൂർദിൽ സംഭവ്യമായോ ഇല്ലയോ എന്നും ശങ്കിക്കുമ്പോൾ ഇന്ന് നൽകപ്പെട്ട സുവിശേഷ ഭാഗത്ത് ശങ്കയോടുകൂടി നിൽക്കുന്ന ഒരുവളുടെ മുൻപിൽ, മറിയത്തിൻ്റെ മുൻപിലുണ്ടായ സ്വർഗീയ സ്ഥിരീകരണമാണ് ഇന്നത്തെ സുവിശേഷം എന്നതും ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ചരിത്രത്തിൻ്റെ പിൻബലത്തോടുകൂടെ രക്ഷാകര ചരിത്രത്തിൻ്റെ പാഠ്യ പഠന മേഖലകളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട സനാതന സത്യങ്ങളിലൂടെ സ്വർഗം നൽകിയ ആഹ്വാനത്തിലൂടെയൊക്കെ നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ അമലമനോഹരിയാണ്, അമലോത്ഭവയാണ് എന്ന് പറയാതിരിക്കാനാവാത്ത വിധത്തിലാണ് കാര്യങ്ങളുടെ മുൻപോട്ടുള്ള പ്രയാണം. അപ്പോൾ നമ്മൾ ചോദിക്കും, ഒരുപക്ഷെ ഇത് തിരുവചനത്തിൽ അമലോത്ഭവം എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടോ? വ്യക്തമായ പരാമർശനങ്ങൾ അമലോത്ഭവത്തെക്കുറിച്ച് നമുക്ക് ലഭ്യമല്ല എന്ന് തോന്നുമെങ്കിലും വ്യക്തമായ സൂചനകൾ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. തിരുവചനം ഇന്നും അന്നും എന്നും വെളിപ്പെടുത്തലുകൾക്ക് വിധേയമാണെന്നുള്ള വസ്തുത അംഗീകരിച്ചുകൊണ്ട് നമുക്കങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും. ആദിമാതാപിതാക്കന്മാർ പാപം ചെയ്തപ്പോൾ നഷ്ടമായ ദൈവകൃപയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നൽകപ്പെട്ട രക്ഷാകരമായ വാഗ്ദാനത്തിൻ്റെ സമയത്ത് സ്ത്രീയോട് ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാമധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ അരുളി ചെയ്യുന്ന വചനം ഇപ്രകാരമാണ്: സ്ത്രീയെ എന്ന് വിളിച്ചുകൊണ്ട് സ്വർഗം അഭിസംബോധന ചെയ്തത് നിന്റെ സന്തതിയും സർപ്പത്തിൻ്റെ സന്തതിയും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ചാണത്. നിന്റെ സന്തതി എന്ന് വിളിച്ചത് ഈശോമിശിഹായുടെ ജനനത്തിന് മുന്നോടിയായി നൽകപ്പെട്ട വാഗ്ദാനമാണ്, രക്ഷാകര വാഗ്ദാനത്തിൻ്റെ ആദ്യ വാക്കാണെന്ന് നമ്മൾ ഗ്രഹിക്കുമ്പോൾ ആദിമാതാപിതാക്കന്മാരെ കൃപാവരത്തിൽ നിന്നും തള്ളിയിട്ട് തിന്മയുടെ പാതയിലേക്ക് വലിച്ചിഴച്ച സാത്താനു നൽകിയ ശാപം, നീ എന്നേക്കുമായി വിജയിക്കാൻ പോകുന്നില്ല, സ്ത്രീയുടെ പുത്രൻ നിന്റെ തല തകർക്കുമെന്ന് തന്നെയാ പറയുക. സാത്താൻ്റെ തല തകർക്കുന്നതിന് വേണ്ടി ആഗതനായി കടന്നു വരുന്ന ഈശോമിശിഹായെ ജനിപ്പിച്ച പാത്രമായ പരിശുദ്ധ അമ്മ പാപമേശാത്തവനായ ദൈവത്തിന് പിറക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട പാപമേശാത്ത പാത്രമാണ് അവളുടെ ഉദരം പാപമില്ലാത്തതാണെന്നുള്ള വ്യാഖ്യാനം വസ്തുതയ്ക്ക് നിരക്കുന്നതും യുക്തിസഹജവുമാണെന്നുള്ളത് വ്യക്തമല്ലേ? വീണ്ടും നമുക്ക് വായിക്കാനായിട്ട് കഴിയും, പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും ഒക്കെ ജീവിതത്തിൽ സവിശേഷമായ തെരഞ്ഞെടുപ്പോടുകൂടി ദൈവം നൽകുന്ന ജനനം കൊടുക്കുന്നതിന് ദൈവം തെരഞ്ഞെടുത്തിട്ടുള്ള ജന്മങ്ങളെ വിശേഷവിധിയായ വിധത്തിൽ ജനിപ്പിക്കുന്ന ചരിത്രം നമ്മൾ പഴയ നിയമത്തിൽ വ്യക്തമായി കാണുന്നുണ്ട്. യെരേമിയായുടെ പുസ്തകത്തിൽ വായിക്കുന്നില്ലേ? ഒന്നാം അധ്യായത്തിൽ തന്നെ ഞാൻ നമ്മൾ കാണുന്നു, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ നിന്നെ ഞാൻ കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും പേരുചൊല്ലി വിളിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരെ ആ വിധത്തിൽ ദൈവം ജനിപ്പിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, വചനത്തിന് മാംസം ധരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മറിയത്തെ എത്രമാത്രം സ്നേഹത്തോടും ഉദാരതയോടും കൃപാവരത്തിൻ്റെ നിറവോടും കൂടിയായിരിക്കും ദൈവം സൃഷ്ടിച്ചത് എന്ന ചിന്ത യുക്തി സഹജം അല്ലേ?
അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് അറിയുകയും കാണുകയും ചെയ്ത നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചവനായ ദൈവത്തിന് തൻ്റെ സൃഷ്ടി സംജാതമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പാത്രത്തെ പ്രത്യേകമാമിതത്തിൽ രൂപപ്പെടുത്തേണ്ടത് ദൈവത്തിൻ്റെ ആവശ്യകതയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അത് മറിയത്തിൻ്റേതല്ല. ഞാനെന്ന് പറയുന്ന വ്യക്തിയും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയും രൂപീകരിക്കപ്പെട്ടത് എനിക്ക് വേണ്ടിയോ നിങ്ങൾക്ക് വേണ്ടിയോ അല്ല. നമ്മൾ ഓരോരുത്തരും രൂപീകരിക്കപ്പെട്ടത് ദൈവത്തിന് വേണ്ടിയാണെന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സത്യമായിരിക്കെ മറിയം എന്ന പാത്രസൃഷ്ടി ദൈവത്തിന് വേണ്ടിയാ. അതുകൊണ്ടവൾ പാപമേശാത്തവളായി ജനിക്കപ്പെട്ടു. പാപമേശാത്തവളായി ജനിക്കപ്പെട്ട പരിശുദ്ധ അമ്മയെ നമ്മയിൽ നിന്നും വ്യത്യസ്തയായി സൃഷ്ടിച്ചപ്പോൾ ദൈവം ഒരു പ്രത്യേകത കാണിച്ചു എന്നത് ശരിയാ. നമ്മളോടും ദൈവം പ്രത്യേകത കാണിക്കുന്നില്ലേ? ഈ വീട്ടിൽ ഇന്ന മാതാപിതാക്കന്മാരിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന പ്രത്യേകതകളോടുകൂടെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനും വ്യത്യസ്തയുമായി എന്നെ രൂപപ്പെടുത്തിയ ദൈവം എന്നോട് കാണിച്ചത് പ്രത്യേകത തന്നെയാ. ഓരോരുത്തർക്കും അവരവരുടേതായ വിധത്തിലുള്ള പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ല. കുശവനോട് പാത്രത്തിന് ചോദ്യം ചെയ്യാൻ അവകാശമില്ലെന്ന് ശ്ലീഹ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ജനിപ്പിച്ചവനോട് എന്തിനെന്നെ ജനിപ്പിച്ചു എന്ന് ചോദിക്കാൻ ജനിച്ചതിന് ശേഷം ജനിപ്പിക്കപ്പെട്ടവൻ അവകാശമില്ലെന്നുള്ള വസ്തുത സത്യമാണെങ്കിൽ അങ്ങനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം പോലും കിട്ടിയത് ജനിപ്പിക്കപ്പെട്ടത് കൊണ്ടാണെന്നുള്ള പ്രസ്താവന അന്വർത്ഥമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ പ്രത്യേക പാത്ര സൃഷ്ടിയാണ്. അമലമനോഹരിയായി സൃഷ്ടിക്കപ്പെട്ട അവൾ കളങ്കമേശാത്തവള. ഇതൊരു കൃപ അവൾക്ക് കൊടുത്തതാണ്. ഇപ്രകാരം തന്നെയാണ് അവൾ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതിക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ സമയമായപ്പോൾ സ്വർഗത്തിൽ നിന്നറിയിക്കപ്പെട്ട ദൂത് അവളുടെ മുമ്പിൽ കൊടുക്കാൻ വേണ്ടി വന്ന, നമ്മളിപ്പോൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട മാലാഹ അവളോട് പറയുന്നതാ, ദൈവ കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം. നമ്മുടെയൊക്കെ മുമ്പിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറയപ്പെടുന്ന ഒരവസ്ഥ എനിക്കും നിങ്ങൾക്കും സാധ്യമാണോ? ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവളാണ്, കൃപ നിറഞ്ഞവനാണ് ഞാൻ നമ്മൾ എന്ന് പറയാനായിട്ട് സാധിക്കുമോ? പാപമേശാത്തവളായ അവൾ ദൈവ കൃപ നിറഞ്ഞവളായിരുന്നു എന്നത് വീണ്ടും സ്വർഗം നൽകുന്ന അറിയിപ്പിലൂടെ സുവ്യക്തമാണ്. അപ്രകാരം ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ സ്വർഗം ദാനമായി നൽകിയ കൃപാവരദായകമായ അമലോത്ഭവം എന്ന് പറയുന്ന ഒരവസ്ഥയെ മറിയം എങ്ങനെയാ സ്വീകരിച്ചത്?
ഒരിക്കൽ പോലും പിന്നീട് ഒരു തിന്മ പോലും ചെയ്യാതെ തൻ്റെ കർമ്മം കൊണ്ട് നൽകപ്പെട്ട ജീവിതത്തിന് സാക്ഷ്യം നൽകിയവളാണ് മറിയം. അതാണ് മറിയത്തിൻ്റെ അനന്യത. നമുക്കും ഇതേ അവസ്ഥയുണ്ട് പ്രിയപ്പെട്ടവരെ. ഉദരത്തിൽ വെച്ച് ഉത്ഭവത്തിൻ്റെ നിമിഷത്തിൽ അവൾ അമലോത്ഭവയായെങ്കിൽ വീണ്ടും നമ്മൾ കാണുന്നുണ്ടല്ലോ സ്നാപക യോഹന്നാൻ്റെ ജനനം. അമ്മയുടെ ഉദരത്തിൽ വെച്ച് ഉത്ഭവത്തിൻ്റെ നിമിഷത്തിലല്ലെങ്കിലും ആറുമാസത്തിന് ശേഷം ഉദരത്തിൽ വചനത്തെ ഗർഭം ധരിച്ച അമ്മയായ പരിശുദ്ധ അമ്മ ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ ഉദരത്തിൽ കുതിച്ചു ചാടപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട സ്നാപക യോഹന്നാൻ ജനിക്കുന്നത് ജന്മപാപമില്ലാത്ത അവസ്ഥയിലാണെന്നുള്ളത് സത്യമാണ്. ജനിച്ചു കഴിഞ്ഞവരായ നമ്മളെല്ലാവരും മാമോദീസ സ്വീകരിച്ചപ്പോൾ ജന്മപാപത്തിൻ്റെയും കർമ്മപാപം എന്തെങ്കിലുമുണ്ടെങ്കിൽ അതിൻ്റെയും കറകൾ മാമോദീസ ജലത്തിലൂടെ കഴുകപ്പെട്ട അവസ്ഥ അമലമനോഹരിയായ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിന് സദൃശമായ ഒരവസ്ഥയാണ് നമുക്കും കിട്ടിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ജനനത്തിൻ്റെ ഉത്ഭവ നിമിഷത്തിൽ കിട്ടിയ അമലോത്ഭവം എന്ന് പറയുന്ന ഒരവസ്ഥ മാമോദീസ സ്വീകരിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും കിട്ടിയതാ. അപ്പോൾ ഇപ്പം നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ ജന്മപാപത്തിൻ്റെ അവസ്ഥ ഒഴിവാക്കപ്പെട്ട ഒരവസ്ഥ, ജന്മപാപമില്ലാതെ ജനിച്ചവളായ പരിശുദ്ധ അമ്മ ഈശോമിശിഹായിക്ക് ജന്മം കൊടുത്തുകൊണ്ട് അവനിലൂടെ നമ്മുടെ എല്ലാവരുടെയും പാപക്കറകൾ കഴുകിക്കളയുന്നതിന് മധ്യസ്ഥത വഹിച്ചവളാ. അതാണ് മറിയത്തിൻ്റെ പ്രത്യേകത. ഒരിക്കൽ പോലും പിന്നീട് തിന്മ ചെയ്യാതെ നമുക്ക് മാതൃകയായി പരിശുദ്ധ അമ്മയെപ്പോലെ മാമൂദീസായ്ക്കു ശേഷം ഇപ്രകാരം നൽകപ്പെട്ട കൃപാവരത്തെ ഉപയോഗിക്കാൻ കഴിയാതെ പോയതാണ് നമ്മുടെ പിശക്. അതിന് മെനക്കെടാതിരുന്നതാണ് നമ്മുടെ പിശക്. തെറ്റുകൾ നിർബാധം ചെയ്തു കൂട്ടുന്ന സ്വാർത്ഥതയുടെ, പൈശാചികമായ പ്രലോഭനങ്ങളുടെ, തനിക്ക് താൻ പോരിമയുടെ ജീവിതത്തിൻ്റെ വഴിത്താരയിലൂടെ പാപകരമായ ചെയ്തികൾ എന്നിൽ ഉണ്ടായി എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് എന്നെ വ്യത്യസ്തനാക്കുന്ന ഘടകം. അമ്മ യഥാർത്ഥത്തിൽ പിന്നീട് കർമ്മം കൊണ്ടൊരു പാപവും ചെയ്തില്ല. ദൈവം ദാനമായി കൊടുത്ത അമലോത്ഭവമെന്ന് പറയുന്ന കൃപാവരദായകമായ ജീവിതാവസ്ഥയെ സ്വീകരിച്ചിട്ട് പരിശുദ്ധ അമ്മ ഈ സമ്മാനത്തിന് ദൈവത്തിന് തിരികെ കൊടുത്ത സമ്മാനം ഒരു പാപവും ചെയ്യാതെ ജീവിച്ചു എന്നതാ. പ്രിയപ്പെട്ട വിശ്വാസികളെ, അമലോത്ഭവമെന്ന് പറയുന്നത് പഠന വിഷയവും ധ്യാന വിഷയവും ജീവിതാനുഭവവുമാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ചിന്തയും ഇത് തന്നെയാണ്.
ഞാനിനി കർമ്മം കൊണ്ട് ദൈവത്തിനെതിരെ ഒരു തിന്മയും ചെയ്യില്ല എന്ന മാതൃക പരിശുദ്ധ അമ്മയിൽ നിന്ന് സ്വീകരിക്കുക. പരിശുദ്ധ അമ്മ ഇങ്ങനെ അമലോത്ഭവയായി ജനിക്കപ്പെട്ട് സ്വർഗത്തിൽ നിന്ന് ദൂത് കൊടുത്തപ്പോൾ എല്ലാം കണ്ണും പൂട്ടി കയ്യും കെട്ടി നിന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും അല്ല ചെയ്തത്. സാധാരണക്കാരിയായ ഒരു സ്ത്രീയായി നസറത്ത് എന്ന ശ്രദ്ധിക്കപ്പെടാത്ത കൊച്ചു പട്ടണത്തിൽ കുടുംബജീവിതത്തിൻ്റെ അകത്തളങ്ങളിലുള്ള ശുശ്രൂഷയും ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങളിലുമൊക്കെ വ്യാപൃതയായി ജീവിച്ചു വന്ന ഒരു സാധാരണ ബാലികയാണ്. അവളുടെ മുൻപിലേക്ക് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവളും നമ്മളെപ്പോലെ തന്നെ ഉഴലുകയാണ്. ഇതെന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് സ്വാഭാവികമായ രീതിയിൽ അവളുടെ മനസ്സിലും ചാഞ്ചാട്ടമുണ്ടായി. തിന്മയെ വരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുടെ സമ്മർദ്ദം അവളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. അമലോത്ഭവയാണെന്ന് കരുതി പ്രലോഭിതയാകാനും തെറ്റു ചെയ്യാനുമുള്ള സാഹചര്യങ്ങളില്ലാതെയല്ല അവൾ ജീവിച്ചത്. നൽകപ്പെട്ട ദൈവികമായ ദൂതിനെ പരിശുദ്ധ അമ്മയ ദൂതൻ പറഞ്ഞപ്പോൾ അവൾ അസ്വസ്ഥയായെന്ന് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. പാപമില്ലാത്തവളായിരുന്നിട്ടും കർമ്മം കൊണ്ടൊരു പാപവും പോലും ചെയ്യാത്തവളായിരുന്നിട്ടും സ്വാഭാവികമായ മനുഷ്യജീവിതം നമ്മെപ്പോലെ നയിച്ചു വരുമ്പോൾ നമ്മെപ്പോലെ തന്നെ മജ്ജയും മാംസവും വികാരവും വിചാരയും പ്രലോഭനത്തിന് ഉൾപ്പെടാനുള്ള സാഹചര്യങ്ങളും ബലഹീനതയും ഒക്കെയുള്ള ഒരു ഗ്രാമീണ കന്യകയായിട്ടാണ് അവൾ ജീവിക്കുന്നത്. അനിതര സാധാരണമായ സിദ്ധി വൈഭവത്തോടുകൂടെ സൃഷ്ടിക്കപ്പെട്ടവളാണ് അവളെങ്കിലും അവളുടെ ജീവിത സാഹചര്യം സാമാന്യമായിരുന്നു. അതുകൊണ്ടാണ് അവൾ ദൂതൻ വന്നപ്പോൾ അസ്വസ്ഥയാകുന്നത്. ഇതെന്ത് അവൾ ചോദിക്കുകയാ സ്വാഭാവികമായ രീതിയിൽ. പുരുഷനറിയാതെ ഗർഭം ധരിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ? അവൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ക്ലാരിറ്റി വരുത്തുകയാ, കൃത്യതയുണ്ടാക്കുകയാ. അപ്പോളാണ് പറയുന്നത് ദൈവത്തിൻ്റെ ദൂതൻ, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, ദൈവത്തിനതൊന്നും അസാധ്യമല്ല. ദൈവം ഇടപെട്ടതും ദൈവത്തിൻ്റെ പദ്ധതിയുമാണെങ്കിൽ ഇതാ ഞാൻ അതിനു വേണ്ടി മാത്രമേ ജീവിക്കൂ എന്ന് പറഞ്ഞ തീരുമാനമെടുക്കാൻ കഴിയുന്നിടത്താണ് പലപ്പോഴും നമ്മൾ പതറിപ്പോകുന്നത്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ പിശകുകൾ പറ്റുന്നത്. മംഗളവാർത്ത മറിയത്തിന് നൽകപ്പെട്ടതുപോലെ നമുക്കും നൽകപ്പെടുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. ഇതെന്തെന്ന് ചോദിക്കാ, ഇതൊക്കെ എങ്ങനെ നടക്കുമെന്ന് നമ്മളും ചോദിക്കുകയല്ലേ. പരിശുദ്ധ അമ്മ ചോദിച്ചില്ലേ, ഇതെങ്ങനെ നടക്കും? നമ്മളും പലപ്പോഴും പറയും, അധികാരസ്ഥാനത്തുള്ളവർ ഇതൊന്നും ഇവിടെ നടക്കുകയല്ല, ഇങ്ങനെയൊന്നും ഇവിടെ പറ്റിയല്ല. വീട്ടിൽ മാതാപിതാക്കന്മാർ പറയാറില്ലേ? നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കാനായിട്ടുള്ള വ്യഗ്രത നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലില്ലേ? ഇല്ലെങ്കിൽ നമ്മൾ സ്വാഭാവിക ജീവിതമല്ല നയിക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. അപ്പം പരിശുദ്ധ അമ്മയും ചോദിച്ചു, ഇതെങ്ങനെയാ സാധ്യമാകുന്നേ? അപ്പോഴാണ് ദൈവം ഇടപെടുന്നു. അപ്പോൾ ഒരു സ്വാഭാവികമായ ജീവിതത്തിൻ്റെ കർമ്മക്രമങ്ങൾ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഭയപ്പെടരുത്, നിരാശപ്പെടരുത്, അസ്വസ്ഥരായാലും പ്രത്യാശ കൈവെടിയരുത്. ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ള നിർനിമേഷമായ അനുഭവങ്ങളും ചിന്തകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നഷ്ടധൈര്യരാകരുത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ദാസി, നിന്റെ ഹിതം അനുകൂലവും പ്രതികൂലവുമെന്നും തോന്നുന്ന സാഹചര്യങ്ങളിൽ എന്നിൽ നിറവേറട്ടെ. ഇത് പറയാനായിട്ട് സാധിക്കുന്നിടത്താണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത. തീർന്നില്ല. പരിശുദ്ധ അമ്മയുടെ സംശയത്തിന് നിവാരണം വരുത്തുന്നതിന് ദൂതൻ വീണ്ടും പറഞ്ഞില്ലേ, നിന്റെ ചാർച്ചക്കാരിയായ ഏലീശ്വ ഇനി ഒരിക്കലും അവൾക്ക് കൊച്ചുണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് അവൾക്കിത് ആറാം മാസമാ. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അടയാളങ്ങളോടുകൂടെ ഇടപെടുന്നവനാണു ദൈവം. അടയാളങ്ങളുണ്ടാകും. ആരിലൂടെയും ഏതു വഴിയിലൂടെയും എങ്ങനെയും. നമ്മൾ വായിക്കപ്പെട്ട ആദ്യ വായനയിൽ നമ്മൾ വായിച്ചില്ലേ, ബാലാമിനോട് പറഞ്ഞിട്ട് കേൾക്കാതിരുന്നിട്ട് ബാലാമിനെ പറഞ്ഞ കേൾപ്പിക്കുന്നതിന് വേണ്ടി ഒരിക്കലും സംഭവിക്കാത്ത സംഭവം നടന്നില്ലേ? കഴുതയെ കൊണ്ട് ദൈവം സംസാരിപ്പിച്ചില്ലേ? പ്രിയപ്പെട്ടവരെ, മനസ്സിലാകാൻ സാധിക്കാത്തവൻ്റെ മുൻപിൽ ഏതു കഴുതയെ കൊണ്ടും സംസാരിപ്പിച്ച് ദൈവത്തിൻ്റെ പദ്ധതി വെളിവാക്കി തരാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അവനിടപെടും. ഏതു കഴുതയ്ക്കും സംസാരശേഷി കൊടുക്കാൻ കഴിയുന്നവനാ എന്ന് വിശ്വസിക്കുക. കഴുതയായ ഞാൻ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ ശബ്ദമാണെങ്കിൽ എന്നെക്കൊണ്ട് സംസാരിപ്പിക്കുന്ന ഞാനാകുന്ന കഴുതയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ സംസാരത്തിൽ ദൈവത്തിൻ്റെ വാക്കുകളുണ്ടെങ്കിൽ, ഞാനല്ല മറിച്ച് എന്നിലൂടെ ദൈവമാണ് സംസാരിക്കുന്നതെന്ന അറിവ് ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്കുണ്ടാകണം.
അതെൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട്. കേൾക്കുന്ന കാര്യങ്ങൾ ആരാണ് പറയുന്നത്, എങ്ങനെയാണ് എന്നതിൻ്റെ അപ്പുറത്ത് അതിനകത്ത് ദൈവത്തിൻ്റെ ദൈവീകതയുടെ ഒരു മാസ്മരികത, ശബ്ദത്തിൻ്റെ തിരിച്ചറിവ് കണ്ടെത്താൻ കഴിയുന്നിടത്താണ് മംഗളവാർത്ത ശ്രവണമുണ്ടാവുക. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ പ്രിയപ്പെട്ടവർ. മംഗളവാർത്ത എന്ന് പറയുന്നത് വെറുതെ ഗബ്രിയേൽ മാലാഖ അവിടെ പ്രത്യക്ഷപ്പെട്ടു, മാതാവിനോട് ഇതൊക്കെ പറഞ്ഞു എന്ന് പറയുന്ന കേവല ചിന്തയുടെ അപ്പുറത്ത് ഓരോ മംഗളവാർത്ത അനുഭവവും ഓരോ വർഷം ചെല്ലും തോറും നമ്മളെ കൂടുതൽ ദൈവത്തിലേക്കും ദൈവീകതയിലേക്കും ഈശോ അനുഭവത്തിലേക്കും വളർത്താൻ പര്യാപ്തമാകണം. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം ദൈവം നൽകിയ സമ്മാനമാണെങ്കിൽ ആ സമ്മാനത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും കർമ്മം കൊണ്ട് പിന്നീട് ഒരു പാപവും ചെയ്യാതെ ദൈവം നൽകിയ ഈ വലിയ അവസ്ഥയെ ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച പരിശുദ്ധ അമ്മയാ നമ്മുടെ അമ്മ. സൃഷ്ടികുലത്തിൻ്റെ മാതൃകയാണമ്മ. എങ്ങനെ ദൈവത്തെ പ്രാപിക്കണമെന്നുള്ളതിൻ്റെ മധ്യസ്ഥയാണമ്മ. ഏത് പ്രതികൂല സാഹചര്യത്തെയും എങ്ങനെ അനുകൂലമാക്കാനായിട്ട് സാധിക്കുമെന്ന് പഠിപ്പിച്ച പ്രബോധകയാണമ്മ. ജീവിതത്തിൻ്റെ ഏത് വഴിത്താരയിലും കർത്താവിനെ എങ്ങനെ ചേർത്ത് നിർത്താമെന്ന്, ഈശോയുടെ ഇഷ്ടത്തിന് എങ്ങനെ വശംവദയാകാമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചു തന്നവളാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയെപ്പോലെ ഇത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുകയും ദൈവമല്ലാതെ മറ്റൊന്നില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യ ജീവിതത്തെ ഈ ഭൂമിയിൽ കണ്ടെത്താൻ പറ്റില്ല. ഇനി കണ്ടെത്താൻ പറ്റുമെന്ന് വിശ്വസിക്കാനും ബുദ്ധിമുട്ട്. അത്രമാത്രം അനന്യതയുള്ള, പ്രത്യേകതയുള്ള, അതുല്യമായ, എന്നാൽ വളരെ അയത്നലളിതമായ സാധാരണമായ ഗ്രാമീണ പശ്ചാത്തലത്തിൽ എളിയ ജീവിതം നയിച്ച ഒരു പാവപ്പെട്ട സ്ത്രീ, അവളാണ് മറിയം. ശ്രേഷ്ഠമായത് അവൾ ശ്രേഷ്ഠതയുള്ളവളായി മാറി. ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന നമുക്കും ഇതാകാം പ്രിയപ്പെട്ട. നമുക്ക് ശ്രമിക്കാം, കൂട്ടായ ശ്രമം നടത്താം, പരസ്പരം പ്രോത്സാഹിപ്പിക്കാം, സ്നേഹിക്കാം. ഒരാൾ തന്നെയല്ല, എല്ലാവരും കൂടെയാണ് ദൈവത്തിലേക്ക് പോകേണ്ടതെന്ന ചിന്ത നമുക്കുമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. ഈ അമ്മയുടെ മക്കളാണ് നമ്മൾ. നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. എന്തെന്നാൽ നമുക്കൊരു ദൈവം, പ്രത്യേകിച്ച് മാനുഷിക തലത്തിൽ ഒരമ്മ. ആ അമ്മയുടെ മക്കളല്ലേ കുറവലങ്ങാട്ടുകാരായ നമ്മൾ. പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടിയ ഈ അസൂയാവഹമായ ഭാഗ്യം അനിതര സാധാരണമായ വിധത്തിൽ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കിയ അമ്മയുടെ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ. അമ്മ സഞ്ചരിച്ച വഴിയിലൂടെ നമുക്ക് പോകാം. വിശുദ്ധ ബെർണാർദിൻ്റെ വാക്കുകൾ ഓർക്കുക. അമ്മയുടെ വഴിയെ പോയാൽ ഒരിക്കലും നമുക്ക് വഴിതെറ്റില്ല. അമ്മയോട് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അവൾ ചെയ്തു തരാതിരിക്കില്ല. ഈ ബോധ്യം അമ്മയിൽ ആശ്രയിച്ച് ദൈവത്തിൽ വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കട്ടെ.